Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ന് വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്താ സംഭവം എന്നറിയോ? നമ്മുടെ പാറുക്കുട്ടിയുടെ സ്കൂളിൽ പോകാതിരിക്കാനുള്ള മടി. അതേ കൂട്ടുകാരെ, ഇപ്പൊ പുറത്ത് ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshuവിനോട് നമ്മുടെ പാറുക്കുട്ടി പറയുക, ചേട്ടാ നല്ല മഴയുണ്ടല്ലോ, ഈ ഗവൺമെന്റിന് ഇന്നെങ്കിലും ഒന്ന് അവധി പ്രഖ്യാപിച്ചൂടെ, ഒന്നും കൂടി ഒന്ന് ഫോൺ നോക്കിയേ, കളക്ടർ വല്ല അവധിയും കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കിയേ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshuവിനെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണേ. അപ്പൊ നമ്മുടെ lachuവും ഗൗരിയും ഭവാനിയമ്മയൊക്കെ വന്ന് പറയുന്നുണ്ട്, എന്റെ പാറുക്കുട്ടിയെ എന്തിനിത്ര മടി, വേഗം റെഡിയാവ്, സ്കൂളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടേ. അതിനുശേഷം ആ കളക്ടറിന്റെ അവധിയില്ല എന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ പാറുക്കുട്ടി അടുത്തടവ് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെയാണെന്ന് തോന്നുന്നു, എനിക്ക് വല്ലാത്ത വയറുവേദന എന്നും പറഞ്ഞ് വാഷ്റൂമിലോട്ട് ഒറ്റ ഓട്ടം ഓട്ടം. എന്നിട്ട് കതക് അടച്ച് കുറ്റിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടേ. shivaniയോ lachuവോ ആരെത്ര വിളിച്ചിട്ടും പാറുക്കുട്ടി ഉം നോ അനക്കം അല്ലേ കൂട്ടുകാരെ. എന്തായാലും പാറുക്കുട്ടിയുടെ ആ ഒരു വിദ്യ ഏറ്റു എന്ന് തോന്നുന്നു. അപ്പൊ പക്ഷേ ഈ ഒരു തവണ മാത്രമായിരിക്കും, പിന്നീട് അവരെല്ലാം കരുതിക്കൂട്ടി നമ്മുടെ പാറുക്കുട്ടീനെ ലോക്ക് ചെയ്യും അല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. പിന്നെ ഒരു കാര്യം, ഇന്നലെ അവർ എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ കാണിച്ച പ്രൊമോ ഇതല്ലായിരുന്നു കേട്ടോ, നമ്മുടെ കനകാന്റിയുടെ ഒരു പുതിയ പ്രേമം ആയിരുന്നു. പക്ഷെ ഇന്നവര് കാണിച്ചിരിക്കുന്ന പ്രൊമോ ഇതാണ്. ഇനി എപ്പിസോഡ് വരുമ്പോ എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. കാരണം നമ്മുടെ flowers ആണേ, അപ്പൊ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ചിലപ്പോ സീരിയൽ തന്നെ പെട്ടെന്ന് നിർത്തുന്ന ഒരു ടീമാണ് നമ്മുടെ flowers. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.